കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തലശ്ശേരി മെത്രാപ്പൊലിത്തയും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയുമായ ആർച്ച് ബിഷപ്പ് MAR JOSEPH PAMPLANY പിതാവിനെതിരെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ നടത്തിവരുന്ന നിരുത്തരവാദപരവും തെറ്റിദ്ധാരണാജനകവുമായ പ്രസ്താവനകൾ അസ്വസ്ഥത ജനിപ്പിക്കുന്നതാണെന്ന് സീറോ മലബാർ സഭ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ ജയിലിലടയ്ക്കപ്പെട്ട കത്തോലിക്ക സന്യാസിനിമാരുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആർച്ച് ബിഷപ്പ് MAR JOSEPH PAMPLANY കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നന്ദി പറഞ്ഞ വിഷയം അനവസരത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു പിതാവിനെ ആക്ഷേപിക്കുവാനുള്ള സി പി എം നേതാക്കളുടെ ശ്രമം തികച്ചും അപലപനീയമെന്നും സീറോ മലബാർ സഭ അഭിപ്രായപ്പെട്ടു. സന്യാസിമാരുടെ മോചനം സാധ്യമാക്കുന്നതിന് സഹായിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും നന്ദി പ്രകാശിപ്പിക്കുന്ന സീറോ മലബാർ സഭയുടെ ഔദ്യോഗികമായ പൊതുനിലപാട് ആവർത്തിക്കുക മാത്രമാണ് MAR JOSEPH PAMPLANY പിതാവ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ താൽപര്യ സംരക്ഷണത്തിനായി ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ വിവിധ സംവിധാനങ്ങളിലൂടെ അനവസരത്തിലുള്ള പ്രസ്താവനകൾ വഴി അകാരണമായി പാംപ്ലാനി പിതാവിനെ ആക്രമിക്കുകയാണുണ്ടായത്. അത് കേവലം സാന്ദർഭികമായ ഒരു പ്രസ്താവന മാത്രമല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീടുണ്ടായ തുടർ പ്രതികരണങ്ങൾ. സീറോ മലബാർ സഭയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ പ്രതിബദ്ധതയില്ല. സഭയുടെ രാഷ്ട്രീയം വിഷയങ്ങളോടുള്ള നിലപാടുകളിൽ അധിഷ്ഠിതമാണ്. തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും ശരി ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാനും സഭയ്ക്ക് മടിയില്ല. ആർക്ക് എപ്പോൾ നന്ദി പറയണം, ആരെ വിമർശിക്കണം എന്ന് തീരുമാനിക്കുന്ന പ്രക്രിയയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇടമില്ല എന്നും ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. എന്നാൽ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അവയുടെ സമുന്നതരായ നേതാക്കളെയും അംഗീകരിക്കുന്നതിൽ സഭ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. ഇതേ ജനാധിപത്യ മര്യാദ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ പ്രസ്താവനകളിലും ഇടപെടലുകളിലും പ്രകടിപ്പിക്കണമെന്നും സഭ ആഗ്രഹിക്കുന്നു. അതിനാൽ MAR JOSEPH PAMPLANY പിതാവിനെ അകാരണമായി ഒറ്റപ്പെടുത്തി വിമർശിക്കാനുള്ള പ്രവണതയിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നും ആവശ്യത്തിലധികം സംസാരിച്ചു കഴിഞ്ഞതിനാൽ ഈ വിഷയം ഉടൻ അവസാനിപ്പിക്കണമെന്നും ഇതിനാൽ അഭ്യർത്ഥിക്കുന്നുവെന്നും സീറോ മലബാർ സഭ P R O Father Tom Olikkarottu പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.